ഏഷ്യ കപ്പ് പ്ലേയിങ് 11-ൽ സഞ്ജു സാംസണെ കളിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇതിഹാസ ബാറ്റർ കൂടിയായ സുനിൽ ഗവാസ്കർ. അഭിഷേക് ശർമ്മയ്ക്കും ശുഭ്മാൻ ഗില്ലിനും പിന്നിൽ മൂന്നാം സ്ഥാനത്ത് മലയാളി താരത്തെ കളിപ്പിക്കണമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. ഗിൽ ട്വന്റി ട്വന്റി ടീമിലേക്ക് വൈസ് ക്യാപ്റ്റനായി തിരിച്ചെത്തിയതോടെ അദ്ദേഹത്തിന് ഓപ്പണിംഗ് സ്ഥാനം തിരികെ ലഭിക്കുമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു. എന്നാൽ സഞ്ജുവിനെ പ്ലേയിങ് 11-ൽ നിലനിർത്തണോ അതോ ഫിനിഷറുടെ സ്ഥാനത്ത് കൂടുതൽ പരിചയമുള്ള ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തണോ എന്ന് തീരുമാനിക്കുന്നതിൽ ടീം മാനേജ്മെന്റിനിടയിൽ ഇപ്പോഴും ആശയക്കുഴപ്പമുണ്ടെന്ന് ഗവാസ്കർ ചൂണ്ടിക്കാണിക്കുന്നു. സെപ്റ്റംബർ 9-ന് യുഎഇയിൽ ആരംഭിക്കുന്ന ഏഷ്യ കപ്പിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ടി20യിൽ ഓപ്പണർ എന്ന നിലയിൽ സഞ്ജു സാംസൺ അവിശ്വസനീയ പ്രകടനമാണ് നടത്തിയത്. 12 മത്സരങ്ങളിൽ നിന്ന് 183.70 എന്ന സ്ട്രൈക്ക് റേറ്റിൽ 37.90 ശരാശരിയിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയത്. ഈ കാലയളവിൽ മൂന്ന് ടി20 സെഞ്ചുറികൾ നേടിയിട്ടുള്ള സഞ്ജു മറ്റുള്ളവരെക്കാൾ ബഹുദൂരം മുന്നിലാണ്. എന്നാൽ ഏഷ്യ കപ്പിലേക്ക് ടെസ്റ്റ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിനെ തെരഞ്ഞെടുത്തത് സഞ്ജുവിന്റെ വഴിയിൽ തടസ്സം സൃഷ്ടിക്കുകയായിരുന്നു. ഏതൊരു സെലക്ഷൻ കമ്മിറ്റിക്കും രണ്ട് കഴിവുള്ള ബാറ്റ്സ്മാൻമാരുണ്ടെന്നതും സഞ്ജു സാംസണെ പോലെ മൂന്നാമനായി ബാറ്റ് ചെയ്യാൻ കഴിയുന്ന, ആവശ്യമെങ്കിൽ ആറാം സ്ഥാനത്ത് ഫിനിഷർ എന്ന നിലയിൽ ഇറങ്ങാൻ കഴിയുന്ന ഒരാളുണ്ടെന്നതും വളരെ തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ് എന്ന് സുനിൽ ഗവാസ്കർ പറയുന്നു. ഇക്കഴിഞ്ഞ ഐപിഎല്ലിൽ ജിതേഷ് ശർമ്മ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും സഞ്ജു സാംസണ് അംഗീകാരം ലഭിക്കുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഗില്ലിനെ ടീമിൽ ഉൾപ്പെടുത്തിയതിനെയും അദ്ദേഹം ശരിവെച്ചു. 2025-ലെ ഐപിഎൽ സീസണിലും അടുത്തിടെ ഇംഗ്ലണ്ടിൽ നടന്ന ടെസ്റ്റ് പരമ്പരയിലും ഗില്ലിന്റെ അവിശ്വസനീയമായ ഫോമാണ് ഇതിന് കാരണമായി അദ്ദേഹം പറഞ്ഞത്. അതേസമയം ഏഷ്യ കപ്പിനുള്ള ഏറ്റവും വലിയ ഫേവറേറ്റുകളാണ് ടീം ഇന്ത്യയെന്നും ഗവാസ്കർ പറയുന്നു. 2024-ൽ വെസ്റ്റ് ഇൻഡീസിലും യുഎസ്എയിലും നടന്ന ടി20 ലോകകപ്പ് നേടിയതിനു ശേഷം ക്രിക്കറ്റിന്റെ കുഞ്ഞൻ ഫോർമാറ്റിൽ മികച്ച ഫോമിലാണ് ഇന്ത്യ. ഇതിനുശേഷം തുടർച്ചയായി അഞ്ച് ടി20 പരമ്പരകൾ നേടാൻ ടീമിന് കഴിഞ്ഞെന്നും അദ്ദേഹം പറയുന്നു. യുഎഇ, പാകിസ്ഥാൻ, ഒമാൻ എന്നിവർക്കൊപ്പം ഗ്രൂപ്പ് എയിലാണ് ഇന്ത്യ. സെപ്റ്റംബർ 10 ബുധനാഴ്ച ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ വെച്ച് യുഎഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരം. ഇന്ത്യൻ സമയം രാത്രി 8-നാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ഏഷ്യ കപ്പിലെ വാശിയേറിയ പോരാട്ടമായ ഇന്ത്യ പാകിസ്ഥാൻ കളി സെപ്റ്റംബർ 14-ന് ഞായറാഴ്ച ദുബായിൽ വെച്ച് നടക്കും. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്ക് ശേഷം സെപ്റ്റംബർ 20 മുതൽ സൂപ്പർ ഫോർ മത്സരങ്ങൾ ആരംഭിക്കും.